അപ്പോൾ സുഹൃത്തുക്കളെ, Always Muthu വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഴമ്പ്രം ശ്രീ ശ്രീ ദുർഗാ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇപ്പം എന്ന് പറയുന്നത് പ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു അന്നദാനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പുഴ വാതുക്കലെ വെള്ളരിക്കാവ്.
നമ്മളൊക്കെ ചോറ് ഇട്ടേട്ടാ.
സ്വകാര്യ ഇതാണ് നമ്മളെ പല ഉത്സവം നടക്കാൻ പോകുന്ന ഒരു അമ്പലമാണ്. ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനമാണ് ഇപ്പം ഇന്ന് നടക്കുന്നത്. പിന്നെ മാർച്ച് ഇരുപത്തി മാർച്ച് ഒന്നാം തീയതിയാണ് ഉത്സവം. ഒന്നാം തീയതി അല്ലേ? മാർച്ച് രണ്ടാം രണ്ടാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിവിപുലമായിട്ട് നടക്കും. അപ്പോൾ അതിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന അന്നദാനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാരൊക്കെ വെയിറ്റിങ്ങിലാണ്. ഇനി ആൾക്കാർ ഇരിക്കാനുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഭാരവാഹികളാണ് ഇവരെല്ലാവരും.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
കുറേ ആൾക്കാർ വെയിറ്റിങ്ങിലാട്ടാ. അതിനല്ല.
ചോറ് ചോറ്.
പോട്ടെ പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ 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 പോട്ടെ.
ചോറ് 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 കുറച്ച് കൊടുക്കട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുഴമറം ശ്രീ ദുർഗാ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ചുള്ള ഒരു അന്നദാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളത്തിന്റെ ഗ്ലാസ് വരുന്നുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും വെയിറ്റിങ്ങിലാണ്. കുറേ ആൾക്കാരൊക്കെ വെയിറ്റിങ്ങിലുണ്ട്. ഹായ്, എന്താണ് എന്താണ് നിങ്ങൾ എല്ലാവരും കൂടിക്കണ? ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല നിങ്ങള്.
ചതിച്ച് ചതിച്ച് ചതിച്ച്. ഞാൻ കണ്ടില്ല,
മുന്നിൽ കാണാലോ. അതാ
ഞാൻ കണ്ടില്ല വന്നത്. ഞാൻ കണ്ട കണ്ടു കളിക്കും.
ഇവനെപ്പോ തുടങ്ങിയതാണ് ഇത് കാട്ടല്.
ഞാൻ കണ്ട കണ്ടു. ചോറ ചോറ് ചോറ് ചോറ്.
ഈ നിലയ്ക്കാണ് ഇവിടെ കച്ചവടം. ചോറില്ല, ചോറ് വില വെക്കുക.
മുതലാളി.
ആ, എന്താ പുസ്തക?
പായസത്തിൽ വീണ മാതിരി. അല്ല, അത് കുഴപ്പമില്ല. അതേ, ഇത് കുറച്ച് എടുത്താൽ മതി. നമുക്ക് നമുക്ക് വേറെയും കുറച്ച് പണികളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ്ട് വന്ന് എന്നിട്ട് തന്നെ പോരാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ അടുക്കളയാണ് ഇതിട്ടാ. നമ്മളിവിടെ ഇന്നത്തെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയത് ഇവരൊക്കെ തന്നെയാണ്. ഇവിടുത്തെ ഉസ്താദ് ആരാണ്? ഉസ്താദ് എവിടെ? ഉസ്താദ് എന്താ പേര്? ശങ്കരൻ. എവിടെ സ്ഥലം?
മാത്തൂര്.
കഴിഞ്ഞ വർഷങ്ങൾ തന്നെയായിരുന്നോ?
അതെ അതെ അതെ.
ആ, എന്നെന്താണ് പായസം?
ഇത് അരിപ്പായസം.
അരിപ്പായസം അടിപൊളി തന്നെ അല്ലേ? ശർക്കര അല്ലത്?
ആ, ശർക്കര.
Okay, thank you.
ഓക്കെ,
പായസം.
ഒന്ന് നോക്കണേ,
ചിരിച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇരുന്നോളി.
ആരും ശ്രദ്ധിക്കില്ലട്ടാ. സുനിയേ, നല്ല രസം, നല്ല രസല്ലേ? എല്ലാരും പെട്ടിരിക്കണ്. ഒരാൾ പരാതി ഇല്ലട്ടാ, പരാതി ഇല്ല, പരാതി ഇല്ലാതെ നമ്മൾ പെടുത്തി പോരെ. Okay, thank you. Upesh നമ്മളെ എക്കനേട്ടാ.
അവിടെ പ്രസാദം കൊടുക്കണ്ടാവും, എടുത്തിട്ടോ.
ചോറ് കൊടുക്കുന്നേ ഇതാണ് ഇവിടെ ആളിരിക്ക് കാണാൻ.
എന്താണ് മോളെ, ഉഷാറല്ലേ? അടിപൊളിയല്ലേ? എന്താണ് ഈ സാമ്പാറൊന്നും വെച്ചില്ല? എന്ത്
അച്ഛാ ഏത് നമ്പറിന്നാ വിളിക്കാറ് സാധാരണ?
അമ്മ എൺപത്തെട്ടില് എഴുപത്.
എട്ട് എട്ട് കോൾ ചെയ്ത് അത് ഏതിലായാലും കുഴപ്പമില്ല.
അവിടെ അവിടെ.
ചേട്ടന് കോള് വന്നാ
നിങ്ങൾ കഴിച്ചോളട്ടാ, പറ്റാത്തവരൊക്കെ തല താഴ്ത്തിക്കളിയാ. ലാസ്റ്റ് പറയരുത്, കട്ട് ചെയ്യാൻ പറയരുത്. പറ്റാത്തവരൊക്കെ ഒന്ന് തല താഴ്ത്തിക്കാളി.
ഇന്നലെയാണ് കുടുങ്ങിയത്. കുംഭമേളക്ക് പോയിട്ട് പകുതിക്കാ കുടുങ്ങി.
ആ ചേച്ചി, അല്ല ചേട്ടാ.
നല്ല തിരക്കാ.
വെള്ളിയാഴ്ച പണം മാറിയിട്ടേ നിന്നിരുന്നത് എന്നോട് ചോദിച്ചങ്ങോട്ട് കയറാതെ പറ്റി പരിടി പിടിച്ചു തള്ളി. മനസ്സിലായി? അതാണ് സംഭവം.
വേണ്ടടാ മുസ്തഫ, ചോറ് നട്ടറാ.
ആയിക്കോട്ടെ. ആ മതി മതി മതി.
നിന്നെ കൊണ്ട് വല്ല
ആണോ? നിങ്ങൾക്ക് രസമാണോ?
എനിക്കണ്ട.
ഉണ്ടോ?
ആ രസം എന്താ കുറച്ച് കുറച്ച്.